അല്ലല്ല.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പുകൾ എല്ലാ മാനദണ്ഡങ്ങളും സർക്കാർ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഇതിനിടയിൽ വാഹന നിർമ്മാതാക്കൾ ഓരോ വണ്ടിക്കും ടാങ്ക് കപ്പാസിറ്റി അവരുടെ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ബൈക്കിൽ പത്ത് ലിറ്റർ പറഞ്ഞാൽ പതിനഞ്ച് ലിറ്റർ കൊള്ളും. അമ്പത് ലിറ്റർ പറയുന്ന കാറുകൾക്ക് അറുപത് അറുപത്തഞ്ചും കൊള്ളും. അതുകൂടാതെ അതേപോലെ ഏത് വാഹനങ്ങളിലായാലും അത് കറക്റ്റല്ല. നമുക്കാണെങ്കിൽ പെട്രോൾ പമ്പുകൾക്കാണെങ്കിൽ വർഷാവർഷം ലീഗൽ മെട്രോളജി വന്ന് കാലിബ്രേറ്റ് ചെയ്ത് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യമാക്കി സ്റ്റാമ്പ് ചെയ്ത് പോകുന്ന സംവിധാനമാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ തന്നിട്ട് പോകുന്ന സംവിധാനമുണ്ട്. പക്ഷേ വാഹനങ്ങളിലൊന്നും കാലിബ്രേഷൻ കറക്റ്റല്ല. ഇത് പലപ്പോഴും പമ്പുടമകളും ജീവനക്കാരും വരുന്ന ഉപഭോക്താക്കളും തർക്കത്തിനിടയാകുന്നത്. അടുത്തിടയിൽ നമ്മൾ അറിയാം, പല വിഷയങ്ങളും ഇതിനെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അതിന് വാഹന നിർമ്മാതാക്കളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരുടെ ടാങ്കുകളൊന്നും കാലിബ്രേറ്റഡ് അല്ല. പിന്നെ അമ്പത് പറയുന്നത് അറിയാം, അമ്പത് അറുപത് അമ്പത്തഞ്ചൊക്കെ കൊണ്ടേക്കാം എന്നൊക്കെയാണ് അവരുടെ വിശദീകരണം. എന്നിരുന്നാലും ഇത് ബോധ്യപ്പെടാത്തതും അല്ലെങ്കിൽ അറിയില്ലാത്തതുമായ ഉപഭോക്താക്കൾ നിരന്തരം പമ്പുകൾ തർക്കത്തിന് കാരണമാകുന്നു. ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിൽ വെച്ച് വാഹനങ്ങൾ ഉള്ള പമ്പുകൾ കാലിബ്രേഷൻ കറക്റ്റല്ല, അത് കാലിബ്രേറ്റ് ചെയ്യുന്നില്ല. നമുക്കറിയാം, വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഓരോ പാർട്സുകളും അതോരോ പാർട്ടിക്ക് അത് കോൺട്രാക്റ്റ് കൊടുത്ത് അത് നിർമ്മിച്ച് കൊണ്ടുവന്ന് വാഹനങ്ങൾ അവരുടെ ലെവൽ സെറ്റ് ചെയ്ത് വിടുന്നതാണ്. അതെല്ലാ പാർട്സും അങ്ങനെയാണ്, ടാങ്ക് മാത്രമല്ല. എൻജിൻ പോലും ഒരു കമ്പനി, ചേസ് ഒരു കമ്പനി, മറ്റ് ഉൽപ്പന്നങ്ങൾ ഒരു കമ്പനി, അങ്ങനെ അസംബ്ലി ചെയ്യുന്നത് ഇപ്പോൾ ടൊയോട്ട എങ്കിൽ ടൊയോട്ട, മാരുതി എങ്കിൽ മാരുതി, അവരുടെ ലെവലിലാണ് ചെയ്യുന്നത്. ഇതിനൊന്നും ഒരു കൃത്യമായ കണക്കുകളോ രൂപരേഖകളോ ഒന്നുമില്ല. അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സംസ്ഥാനത്തെ പെട്രോൾ പമ്പ് ഉടമകളാണ്. അത് പലപ്പോഴും ഇത് തർക്കത്തിനിടയാകും, സംഘർഷത്തിൽ വരെത്തുന്ന കാര്യങ്ങളുണ്ടാകും. കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് പല പമ്പുകളിലും നിറച്ച ഇന്ധനം അളന്നു നോക്കുമ്പോൾ അമ്പത് കൊള്ളേണ്ട ടാങ്കിൽ അറുപത് കൊള്ളുന്നതായും പത്ത് കൊള്ളേണ്ട ടാങ്കിൽ പതിനഞ്ച് കൊള്ളുന്നതായിട്ടൊക്കെ നമ്മൾ കസ്റ്റമറിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ കാര്യ ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ടാങ്കുകൾ കൃത്യത ഉറപ്പുവരുത്തണമെന്നാണ് All Kerala Federation of Petroleum ട്രേഡേഴ്സിൻ്റെ ആവശ്യം.